ലിഫ്റ്റ് അടിക്കുന്നുണ്ടല്ലോ വണ്ടിയിൽ. ക്ലബ്ബ് ഭാഗത്തോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് രണ്ട് പെൺകുട്ടികൾ കിട്ടിയത്. അപ്പം നമ്മൾ ക്ലബിലോട്ട് പോവുകയാണ്. ഹലോ ഫ്രണ്ട്സ്, ചിക്കനോന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ട്രെയിനിൽ നിന്ന് ഞാൻ സ്വാഗതം പറയുകയാണ് കേട്ടോ. പിന്നെ രാവിലെ എണീറ്റ് ഉഫ് വെളുപ്പാലത്ത് ആറ് പതിനഞ്ച് മണിയായി. അവിടെ എല്ലാവരും താണ്ടെ അവരുടെ തലങ്ങാളിയും ഈ ബെഡ്ഷീറ്റൊക്കെ ഊരിയിട്ട് അവർക്ക് കൊണ്ടു കൊടുക്കണം, അങ്ങനത്തെ പരിപാടിയുണ്ട് കേട്ടോ ഇവിടെ. ഞാൻ ഈ കാണുന്ന ട്രെയിനിലാണ് യാത്ര ചെയ്തത് കഴിഞ്ഞ ദിവസം. കർക്കിവ് എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് Odessa എന്ന് പറയുന്ന സ്ഥലത്തിലോട്ടാണ് കേട്ടോ ഞാൻ യാത്ര ചെയ്ത് പോകുന്നത്. നാല് പേരുള്ള കൂപ്പുള്ള ഒരു ട്രെയിനിലാണ് ഇതാണ്ടേ കയറിയത്. അവിടെ രണ്ട് പേര് വേറെ രണ്ട് പേര് താഴെ ഉണ്ട്. ഞാൻ ഇറങ്ങട്ടെ, അല്ലെങ്കിൽ സമയം കേട്ടോ. അങ്ങനെ അവസാനം ഓ ഞാൻ ഒഡേസയിലെത്തിയപ്പോൾ നല്ല അടിപൊളി ഗാനമാണല്ലോ. ഈ കാണുന്നതാണ് നമ്മുടെ ഒഡീസയിലെ വിമാന സോറി വിമാനത്താവളമല്ല, ട്രെയിൻ ട്രെയിൻ സ്റ്റേഷൻ. കണ്ടില്ലേ? ഇതാണ് കേട്ടോ ഇവിടുത്തെ ഒഡീസയിലെ വിമാ ട്രെയിൻ സ്റ്റേഷൻ. രാവിലെ ആയതുകൊണ്ട് നല്ലപോലെ നിങ്ങൾക്ക് കറക്റ്റ് നോ രാവിലെ ആയതുകൊണ്ട് കറക്റ്റ് നല്ല വിഷനൊന്നും കിട്ടുന്നില്ല. ഞാൻ വന്നത് ഈ കാണുന്ന ട്രെയിനിലാണ് കേട്ടോ. ആളുകളെല്ലാവരും ഇതാണ്ടേ ട്രെയിനിൽ ഇറങ്ങി പുറത്തോട്ട് ഇറങ്ങുന്ന കാഴ്ചയാണ്. ഞാൻ ഈ ട്രെയിനിൽ കയറുന്നതിന് മുന്നേ തന്നെ ഒരു മലയാളി എന്നെ ഇങ്ങനെ ഒഡീസയിൽ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചു പുള്ളി. പക്ഷെ പുള്ളിക്ക് അറിയില്ലായിരുന്നു ഞാൻ പുള്ളി പോകുന്ന ട്രെയിനിലുണ്ടത്. അപ്പം അപ്രതീക്ഷിതമായിട്ട് ഇന്നലെ ട്രെയിനിൽ വെച്ച് പുള്ളിയെ ഞാൻ കണ്ടു. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൻ രാവിലെ എണീറ്റില്ല എന്ന് തോന്നുന്നു. അപ്പം ഞാൻ പിന്നെ പുള്ളിയോടെ വീട്ടിൽ പോവാണ്. പുള്ളി ബ്രോ ഹായ്, പേരെന്താ?
ഹായ് ഹായ്. പേര് അക്ഷയ്.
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 എങ്ങനെയുണ്ട് ഈ ഒരു രാജ്യം?
അടിപൊളി രാജ്യം.
ഇഷ്ടപ്പെട്ടോ ukraine?
ഇഷ്ടപ്പെട്ടോ? അതെ അതെ.
ബ്രോ ഇന്നലെ പറഞ്ഞായിരുന്നു ukraine ഇഷ്ടപ്പെട്ടു എന്ന്.
അതെ അതെ. ഒരു ഓൾമോസ്റ്റ് ഞാൻ ഇപ്പോൾ എട്ട് ഇയറായി അവിടെ.
ഇവിടെ കല്യാണം കഴിച്ചു കൂടാനാണോ പ്ലാന്?
അല്ല അല്ല അല്ല.
ഏ ഓക്കെ ഓക്കെ.
അല്ല അല്ല.
അതെന്താ നാട്ടിലാരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ?
കണ്ടുവച്ചൊന്നുമില്ല.
Sorry, personal question, sorry. Okay, വിടാം നമുക്ക്. അപ്പൊ ബ്രോൻ്റെ കൂടെ ഞാൻ വീട്ടിൽ പോവാണ്. നമ്മൾ ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അക്ഷയ് ബ്രോൻ്റെ കൂടെ. അക്ഷയ് ബ്രോ ഇവിടെ മെഡിക്കൽ പഠിക്കുവാണ് കേട്ടോ, മെഡിസിൻ പഠിക്കുവാണ്. പിന്നെന്താ പറയാൻ വേണ്ടി വന്നേ, എന്തോ പറയാൻ വേണ്ടി വന്നു. രാവിലെ ആയതുകൊണ്ട് ഓർമ്മയൊന്നുമില്ല. ഞാൻ പല്ലേച്ച് ഇറങ്ങിയുള്ളൂ, മുഖമൊക്കെ കഴുകി. അപ്പോ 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 ഒഡീസയിലാണ്. അപ്പൊ നമുക്ക് ഒഡീസയിൽ നിന്ന് ഒന്നുകൂടെ ഒരു പവർഫുൾ സ്വാഗതം പറയാം. എല്ലാവർക്കും Hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് ഒഡീസയിൽ നിന്ന് സ്വാഗതം പറയുന്നു. ഇവിടെ ഫുള്ള് സൈറൺ ആണല്ലോ നമ്മളിവിടെ വന്ന ഉടനെ.
രാവിലെ തന്നെ സൈറനാണ് കേട്ടോ. എന്തോ അറ്റാക്കിന്റെ എന്തോ സൈറൻ മുഴങ്ങുവാ. പൊതുവെ ഇവിടെ ഉണ്ടോ
പിന്നെ ഇതിപ്പം കേട്ട് കേട്ട് മടുത്ത്.
രാവിലെ?
രാവിലെ തന്നെ ഇതാണല്ലോ.
ഇന്ന് റഷ്യയുടെ ഫുൾ അറ്റാക്ക് ഉണ്ടെന്ന് കേട്ടോ, അതിന്റെ അല്ലോ ആണോ?
ബ്രോ വന്നിറങ്ങിയിട്ടാന്ന് തോന്നുന്നു.
ഇവിടെ ഫുള്ള് സൈറനും. അത് കഴിഞ്ഞിട്ട് ഒരു അരമുക്കാ മണിക്കൂർ ഇവിടത്തെ പുള്ളിയുടെ റൂംമേറ്റിന്റെ അടുത്തൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വീണ്ടും അടുത്ത സൈറനാണ്, സൈറനോട് സൈറൻ. രാവിലെ തന്നെ നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഹിന്ദി റൂംമേറ്റ്, ഒരു യു പിക്കാരൻ റൂംമേറ്റ് ഉണ്ട്. പുള്ളിക്കാരൻ ഉണ്ടാക്കിയ ബിരിയാണി കേട്ടോ. നമ്മുടെ ബിരിയാണി അല്ല ഇത്, വേറെ ടൈപ്പാണ്. ഇന്നലെ രാത്രി കഴിക്കാൻ വേണ്ടി ഞാൻ വാങ്ങിച്ച ബ്രെഡാണ്, കഴിച്ചില്ല കേട്ടോ. ഇപ്പം നമ്മൾ ചൂടാക്കി ബ്രോ ആ കഴിക്കാം.
ആയിക്കോ.
അപ്പം ആ ഒരു ഹിന്ദിക്കാരൻ കേട്ടോ, പുള്ളിക്കാരൻ്റെ അടുത്ത് കുറേ സംസാരിച്ച്, പുള്ളിക്കാരൻ സംസാരിച്ച പല കാര്യങ്ങളും ഞാൻ വിചാരിക്കുമായിരുന്നു നമ്മുടെ മലയാളികളൊക്കെ കേട്ടിരുന്നെങ്കിൽ നമ്മുടെ നമ്മുടെ നാട്ടിൻ്റെ ഒരു യഥാർത്ഥ ഒരു ഇതൊക്കെ മനസ്സിലാക്കുമായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലിപ്പം നടന്നു വരുന്ന വർഗീയത സംഭവങ്ങൾ, ഇപ്പം പുള്ളിക്കാരൻ മുഴുവൻ പറഞ്ഞത് അവരുടെ നാട്ടിലെ കാസ്റ്റ് സിസ്റ്റവും അവരുടെ നാട്ടിലെ റിജി റിലീജിയൻ കോൺഫ്ലിക്റ്റ് സംഭവങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് ഇനി ബിരിയാണി കഴിക്കാം. കുഴപ്പമില്ല, കൊള്ളാം. ഇനി ഇവരുടെ ഓയിലുള്ള ചിക്കൻ കറിയാണ് കേട്ടോ. നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയതാണ് ബ്രോ. ഇതാണോ മസ്താങ്ങൊക്കെ ഇട്ടിട്ട് ബ്രോ പൊളിക്കുവാണല്ലോ. നമ്മളിന്ന് മസ്താങ്ങിലാണ് കേട്ടോ. ഞാൻ ബ്രോൻ്റെ കൂടെയാണ് കറക്കം. ബ്രോ മസ്താങ്ങിലൊക്കെ എന്നെ ഇന്ന് പുറത്ത് കൊണ്ടുപോകാൻ വേണ്ടി പോവാണ്. ഇന്ന് ഫുള്ള് ഞാൻ ബ്രോന്റെ ഡ്രസ്സ് കേട്ടോ. അതാ ഷൂസ് അഴിച്ച് പാന്റ്, ആ ഇതെൻ്റെതാണ് കേട്ടോ, ഇതെൻ്റെതാ ജാക്കറ്റ്. ഇന്ന് ഞാൻ ബ്രോൻ്റെ കൂടെ ഒന്ന് പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ ഞാൻ പുറത്തോട്ട് വന്നിട്ടുണ്ട്. ഞാനിവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കാഴ്ച കാണിച്ചു തരാം. ഈ കാണുന്ന ഭാഗം എന്ന് പറയുമ്പം ഇവരുടെ യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ അല്ലെങ്കിൽ ഫുൾ സ്കെയിൽ ഇൻവേഷനിൽ മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി അവർ പല സിറ്റികളിലും ഇതുപോലെ പ്രധാന പോയിന്റുകളിലെല്ലാം ഇതുപോലത്തെ സംഭവങ്ങൾ വെക്കാറുണ്ട്. ആ കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ ആയിട്ട് നമുക്ക് മുമ്പ് ഇപ്പൊ ഇവിടെ ഒന്നുമില്ല. ഇവിടെ നമുക്ക് കാണുന്നത് ഫ്രീ അസോവ്സ്റ്റാൾ ഡിഫൻഡേഴ്സ് എന്നാണ്. ഇവരുടെ അസോവ് പട്ടാളക്കാരെ എങ്ങനെയെങ്കിലും രക്ഷിക്കുക എന്നുള്ള രീതിയിലാണ് ഇവരിത് വെച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് നമ്മുടെ Catherine the Great, Catherine the Great എന്ന് പറയുമ്പോൾ ഇവിടെ റഷ്യൻ എംപയർ ഉണ്ടായിരുന്ന സമയത്ത് അന്നത്തെ ഇവിടുത്തെ ഒരു രാജ്ഞിയായിരുന്നു കാതറിൻ the great. ഈ കാതറിൻ the great ഉണ്ടായിരുന്ന സമയത്താണ് ഇവിടെ വലിയ പോർട്ടൊക്കെ ആയി. അതായത് റഷ്യക്കാർക്ക് മുമ്പ് റഷ്യൻ എംപയറിന് മുന്നേ ഇവിടെ ഉണ്ടായിരുന്നത് നമ്മുടെ ഒട്ടോമൻസ് ആയിരുന്നു കേട്ടോ. ഒട്ടോമൻസ്, തത്താർസ്, പിന്നെ റഷ്യൻ എന്താ പറയുക എംപയർ അതൊക്കെ ഉണ്ടായിരുന്നു. റഷ്യൻ എംപയേഴ്സിന്റെ എംപയർ കാലഘട്ടത്തിലുണ്ടായിരുന്ന രാജ്ഞിയാണ് കാതറിൻ. അപ്പോൾ ആ കാതറിന്റെ ഒരു പ്രതിമയൊക്കെ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇവർ രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഒരു പെറ്റീഷൻ വന്നിട്ട് ഇവരുടെ ഈ റഷ്യയോടുള്ള കടുത്ത വിരോധം കൊണ്ട് യുദ്ധത്തിന് ശേഷം ഇവരതെടുത്ത് മുറിച്ചു കളഞ്ഞു. എന്നിട്ട് ഏതോ ഒരു അമേരിക്കൻ ആക്ടർ, ആ അമേരിക്കൻ ആക്ടർ എന്ന് പറയുമ്പം ഒരു ഗേ ആണ്, അതായത് ആണും ആണുമായിട്ട് മാത്രം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഫിസിക്കലായിട്ട്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു സ്റ്റാച്ചു വെക്കണമെന്നായി, കാരണം പുള്ളിക്കാരൻ മോഡേൺ ആണ്, ഒരു എൽ ജി ബി ടിക്ക് സപ്പോർട്ട്. പക്ഷെ അതൊന്നും വെച്ചിട്ടില്ല. അത് വെച്ചാൽ പിന്നെ കുറേ വേറെ പ്രശ്നമുണ്ട്. കാരണം ഇവിടുത്തുള്ള ആളുകൾ അങ്ങനെ എൽ ജി ബി ടിക്ക് അധികം സപ്പോർട്ട് ചെയ്യില്ല കേട്ടോ. സ്ലാവിക് യൂറോപ്യൻസിനെ പോലെയല്ല സ്ലാവിക്കുകാർ. അപ്പോൾ ഇവർക്ക് കുറച്ച് ഫാമിലി സംസ്കാരം ഇതൊക്കെ ഉള്ള ആളുകളാണ്. അപ്പോൾ ഇവിടെ താണ്ട് ഒരു യുക്രൈൻ്റെ ഫ്ലാഗ് പറക്കുന്നുണ്ട്. അവിടെ നമ്മുടെ കടൽ കാണാൻ സാധിക്കും. നമ്മുടെ ബ്ലാക്ക് സീ ആണ് കേട്ടോ അവിടെ. വൈകുന്നേരങ്ങളിൽ വന്നാൽ നല്ല തിരക്കും ആളുകളെയൊക്കെ കാണാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. പക്ഷെ നമ്മൾ വന്നത് പകലായി പോയി. ഇവിടെ എല്ലാം ചാക്കിട്ട് മൂടി വെച്ചിരിക്കുകയാണ്. കാരണം പ്രശ്നങ്ങളിലൊന്നും ഇതിനൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇവരുടെ മോണുമെന്റ്. പിന്നെ ഇവർക്ക് റഷ്യയുമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട ഒരു മോണുമെന്റ് ഉണ്ടോ അത് അവർ കളഞ്ഞിരിക്കും കേട്ടോ. ഇവർക്ക് റഷ്യൻ വിരോധം എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള കുട്ടികൾ, വയസ്സാങ്കാലായവർ ആരായാലും റഷ്യൻ വിരോധം, സ്പെഷ്യലി യങ്സ്റ്റേഴ്സിനെന്ന് പറയുമ്പം റഷ്യ എന്ന് പറഞ്ഞാൽ കണ്ണെടുത്താൽ കണ്ടുകൂടാ കേട്ടോ. അതിന് കാരണമുണ്ട്, റഷ്യയുടെ ഇൻവെൻഷൻ ഇൻവേഷൻ അത് ഒരു ഇതാണ്. പക്ഷെ എന്നിരുന്നാലും അതിപ്പോൾ റഷ്യ ഇഷ്ടമില്ലാത്ത റഷ്യക്കാരനായാലും യുക്രൈനെ ഇഷ്ടമുള്ള റഷ്യക്കാരനായാലും ഇവർക്ക് റഷ്യ എന്ന് പറഞ്ഞാൽ വേണ്ട കേട്ടോ. അത് ഞാൻ കുറച്ച് ദിവസത്തിനുള്ളിൽ മനസ്സിലാക്കിയ ഒരു സത്യമാണ്. ഈ കാണുന്നത് നമ്മുടെ ഇവിടുത്തെ കടൽ ഭാഗമാണ് കേട്ടോ. നമ്മുടെ ബ്ലാക്ക് സീയോട് ചേർന്നിട്ടുള്ള കടൽ ഭാഗമാണ് ഇവിടെ കാണുന്നത്. അവിടെ രണ്ട് മൂന്ന് കപ്പലൊക്കെ കിടക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ കാണുന്നത് ഇവിടുത്തെ ഒരു ഹോട്ടലാണ്. നമ്മുടെ ഒഡേസയിലെ ഇവർ റഷ്യൻ ബോംബിട്ട് തകർത്ത ഒരു ഹോട്ടലാണ് കേട്ടോ നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ ഒഡേസയുടെ പോർട്ട്, അതായത് യുക്രൈൻ്റെ ഏറ്റവും വലിയ പോർട്ടാണ് ഇത്. പോർട്ട് ഡെവലപ്പ് ചെയ്തത് റഷ്യൻ എംപയറിൻ്റെയൊക്കെ സമയത്ത് പോർട്ട് ഡെവലപ്പ് ചെയ്തു. ഒട്ടോമൻകാരുടെ ഭാഗ സമയത്തും ഇത് ഈ കാണുന്നത് ഒരു പോർട്ട് സിറ്റി ആയിരുന്നു. ഇപ്പോൾ ഇവിടുത്തെ എനിക്ക് തോന്നുന്നു ഈ ഒരു രാജ്യത്തെ ഏറ്റവും വലിയൊരു ടൂറിസ്റ്റിക് നഗരമാണ്. ആളുകൾ ആസ്വദിക്കാനും ക്ലബ്ബ് ആസ്വദിക്കാനും അല്ലെങ്കിൽ ബീച്ച് ആസ്വദിക്കാനും, യുക്രൈൻ ആളുകളെന്ന് പറയുമ്പോൾ ബീച്ചൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളുകളാണ് കേട്ടോ. അപ്പം ബീച്ച് ആസ്വദിക്കാനൊക്കെ അവർ വരുന്ന ഒരു സ്ഥലം കൂടിയാണ്. യുദ്ധം എല്ലായിടത്തും യുക്രൈൻ്റെ പല ഭാഗത്തും യുദ്ധമുണ്ട്, പക്ഷെ എല്ലായിടത്തും അല്ല, പല സ്ഥലങ്ങളിലും വല്ലപ്പോഴാണ്. പക്ഷേ ഇവിടെയുള്ള ഒഡേസയിലെന്ന് പറയുമ്പം യുദ്ധത്തിന്റെ ഒരു അളവെന്ന് പറയുമ്പോൾ വളരെ കുറവാണ്. ഞാൻ ഇന്നലെ വന്നത് കർക്കിവിന്നല്ലേ. കർക്കിവിൽ ഇന്ന് ഫുള്ള് ബോംബും പ്രശ്നമായിട്ട് ഇന്ന് ഫുള്ള് അറ്റാക്കാണ് കേട്ടോ ഇന്ന് ഈ ഒരു ദിവസം. പക്ഷെ ഞാനിപ്പോൾ ഒഡീസയിലെത്തി. ഞാൻ കർക്കിവിലുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാണിച്ചു തരായിരുന്നു. പക്ഷേ ഞാൻ അവിടെ ഉണ്ടായിരുന്നാൽ മതിയായിരുന്നു എന്ന് ഞാനിപ്പോൾ വിചാരിക്കുകയായിരുന്നു. അപ്പൊ ഇനി എന്തെങ്കിലും പോട്ടെ അല്ലേ ബ്രോ?
ഓ,
ബ്രോൻ എന്തെങ്കിലും പറയാനുണ്ടോ ഒഡീസയെ കുറിച്ച്?
Odessa കമ്പാരിറ്റീവ്ലി ഇവിടെ കുറച്ചുകൂടി സേഫ് ആണ്.
ആ
കീവും കാർക്കീവും ആണ് മെയിൻലി എപ്പോഴും അറ്റാക്കും കാര്യങ്ങളൊക്കെ വരുന്നത്.
ഓക്കെ.
ഇവിടെ കുറച്ചുകൂടി സേഫ് ആണ്. പിന്നെ വാമാണ് ക്ലൈമറ്റ് ആയാലും വലിയ തണുപ്പില്ലല്ലോ.
ക്ലൈമറ്റ് വലിയ തണുപ്പില്ല ഇവിടെ കമ്പാരിറ്റീവ്ലി.
കീവായിട്ട് വെച്ച് നോക്കുമ്പോൾ വളരെ കുറവല്ലേ, വാമാണ്.
അതെ. ഉം ബ്രോൻ എന്താ യുക്രൈൻ ഇഷ്ടപ്പെടാൻ കാരണം?
ഉക്രൈൻ ഇഷ്ടപ്പെടാൻ കാരണം പെമ്പിള്ളേർ, ഓക്കെ, പക്ഷേ ഇവിടെ ചീപ്പാണ്, ഒന്നാമത് ഭയങ്കര ചീപ്പാണ്.
ഇവിടുത്തെ പെമ്പിള്ളേരാണെന്ന് പറയരുത് കേട്ടോ. അത് കറക്റ്റാ,
പിന്നെ യൂറോപ്യൻ ലൈഫ് സ്റ്റൈലും, അതായത് ഇപ്പോൾ യൂറോപ്പിൽ നിൽക്കുന്നതിൻ്റെ ഒരു പത്ത് ഇരട്ടി, പത്തിൽ ഒന്നേ ഇവിടെ ചിലവ് വരുന്നുള്ളൂ.
അത് കറക്റ്റാ.
അപ്പോൾ അതുകൊണ്ട് ബെറ്റർ ലൈഫ് സ്റ്റൈലും ചീപ്പ് പ്രൈസും.
യൂറോപ്പിന്റെ അടുത്തും യൂറോപ്പിന്റെ ലൈഫും.
അതെ, അത് മാത്രമല്ല ഇവിടെ ട്രാൻസ്പോർട്ട് ആണെങ്കിലും ഇപ്പം യൂറോപ്പിലെ ചീപ്പുമാണ്.
ആ ബ്രോൻ എന്തോ പറയണം. അത് ചീപ്പല്ലേ?
യൂറോപ്പിൽ ഇപ്പം എങ്ങോട്ട് പോകണമെങ്കിലും ഇപ്പം ഇവിടുന്ന് ഫ്ലൈറ്റ് എടുത്ത് ജർമ്മനി പോവുകയാണെങ്കിൽ പോലും ഇരു ഇരുപത് യൂറോന് വരെ ടിക്കറ്റ് ഉണ്ട്.
ഉം
നാട്ടിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ജർമ്മനി പോയിട്ട് വരാം. ജർമ്മനി പോവാം.
ഉം പക്ഷെ ഇവിടെ നിന്ന് ഇപ്പൊ ഫ്ലൈറ്റ് ഇല്ല, അത് വേറെ കാര്യം.
ഇപ്പം ഇല്ല, ചിസിനോ ചിസിനോ പോകണം.
അടുത്ത് പോകണം, moldova പോകണം, മൾഡോവയിലും പോകണം. അതെ
ചിസിനോ ആണെങ്കിലും ആ റേറ്റേ വരുന്നുള്ളൂ, ഇരുപത് മുപ്പത് യൂറോനൊക്കെ നമുക്ക് പോയിട്ട് വരാം.
അതെ, ഇവിടെ ഫ്ലൈറ്റ് ചീപ്പായിട്ട് നമുക്ക് കണക്ഷൻസ് കിട്ടും. അങ്ങനെ കുറേ കാരണങ്ങളുണ്ട് കേട്ടോ. പിന്നെ ആളുകൾ നല്ലവരാണ്, സ്ലാവിക് ആളുകൾ നല്ലവരാണ്. പിന്നെ യൂറോപ്പിൽ നിന്ന് വളരെ വിലക്കുറവിൽ ജീവിക്കാൻ കഴിയും. യൂറോപ്പിൻ്റെ ഒരു ലൈഫ് നമുക്ക് വേണമെങ്കിൽ ഇവിടെ കിട്ടുകയും ചെയ്യും. അങ്ങനത്തെ കുറച്ച് ഇതൊക്കെ ഉണ്ട്. മനോഹരമായിട്ടുള്ള നടപ്പാതകളിലൂടെ നമ്മളിങ്ങനെ നടന്നു പോവുകയാണ്. ഇതിൻ്റെ പാരലായിട്ട് നമ്മുടെ ഇവിടെ ബ്ലാക്ക് സീ ആണ്.
അല്ലേ?
ഇത് സംഭവം ബ്രോ, ഇത് പണ്ടത്തെ ഗ്രീക്ക് സെറ്റിലേഴ്സ് വന്നിട്ട് അവർ താമസിച്ചുകൊണ്ടിരുന്ന സമയത്തുള്ള ചട്ടിയും കുടമൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. അതുകൊണ്ട് ഗ്രീക്ക് സെറ്റിലേഴ്സ് ഉണ്ടായിരുന്ന സമയത്തുള്ള അത് ഇവര് എന്തോ കണ്ടുപിടിച്ചപ്പോൾ അത് ഇവിടെ താണ്ട് ഒരു ശവക്കല്ലറ അല്ലെങ്കിൽ ഒരു ഫാൻസി ലുക്കായിട്ട് അവരിങ്ങനെ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണെന്നാണ്. അതിന്റെ ഗ്ലാസ്സൊക്കെ ദാ ഇവിടെ പൊട്ടി കേട്ടോ. താണ്ട് ഏൻഷ്യന്റ് ഗ്രീക്ക് സെറ്റിൽമെന്റ് അഞ്ച് മുതൽ മൂന്ന് സെഞ്ചുറി ബി സി ബിഫോർ ക്രൈസ്റ്റിന്റെ സമയത്തുള്ള ഒരു ഇതായിരുന്നു. ഇവിടെ ആക്ച്വലി ഈ തുർക്കിക്കാർക്കൊക്കെ മുമ്പേ, ഒട്ടോമൻസിനൊക്കെ മുമ്പേ ഗ്രീക്ക് സെറ്റിലേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഉണ്ടായിരുന്ന കുറച്ച് ഇത് ഇവർ കണ്ടുപിടിച്ചതാണ്. പിന്നെ നമ്മൾ നേരെ നടന്നു പോകുമ്പോൾ ഇവിടെ നമ്മുടെ ഇവിടുത്തെ സിറ്റി കൗൺസിലാണ് കേട്ടോ നമ്മൾ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ നഗരസഭ ആ ഒരു സംഭവമാണ്. പിന്നെ വേറൊരു കാര്യം ഇവിടെ എന്ന് പറയുമ്പോൾ ഞാൻ ഇത്രയും ദിവസമായിട്ട് മനസ്സിലാക്കിയത്, യുക്രൈനിലെന്ന് പറയുമ്പം റഷ്യയാണ്, റഷ്യൻ ഭാഷയാണ് ഇവർ കോമൺലി വൈഡ്ലി സ്പീക്ക് ചെയ്യുന്നത്. അതാണ് ഇവരുടെ ഭാഷ. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഇവരുടെ റഷ്യൻ വിരോധം കാരണം ഇവരൊരു തീരുമാനം എടുത്തു, നമുക്കിനി മുതൽ യുക്രൈൻ മതി. കാണുന്ന ബോർഡുകളെല്ലാം അവർ യുക്രൈനിലോട്ട് കൂടുതലാക്കി. ഇവരുടെ ഭാഷ രണ്ടും സെയിം തന്നെയാണ്, ഓൾമോസ്റ്റ് സെയിം തന്നെയാണ് അല്ലേ?
അതെ അതെ, ഓൾമോസ്റ്റ്
അല്ലേ, ഓൾമോസ്റ്റ് സെയിം ആണ്. പക്ഷേ ഇവിടുത്തെ യങ്സ്റ്റേഴ്സും അവരൊക്കെ ഒരു വലിയ തീരുമാനം എടുത്ത് നമ്മൾ ഇനി റഷ്യൻ ഭാഷ സംസാരിക്കില്ല, യുക്രൈനിയൻ ഭാഷ സംസാരിക്കുള്ളൂ. എൻ്റെ എൻ്റെ ഒരു ഫ്രണ്ട് എന്ന് പറയുമ്പോൾ ഒരു ദിവസം തുർക്കിയിൽ പോയിട്ട് ഒരു കടക്കാരൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ അവർക്ക് റഷ്യൻ അറിയാം. ഇവള് ഒരു വിധത്തിൽ വിടൂല, ഇവള് യുക്രൈനെ പറയും. അവള് പറഞ്ഞു എനിക്ക് റഷ്യൻ പറയാൻ പറ്റൂല എന്ന്. അപ്പൊ അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ ഇവരുടെ മനസ്സിൽ, കാരണം റഷ്യൻ വിരോധമുള്ളത്. പക്ഷെ അതേസമയം പ്രായമായിട്ടുള്ള ആളുകളൊക്കെ റഷ്യൻ ഭാഷ കുറെ പേര് സംസാരിക്കും. കാരണം അവർ വളർന്നത് റഷ്യൻ ഒരു ഇതിലാണല്ലോ, ഇൻവേഷനിലും അല്ലെങ്കിൽ അല്ല ഒരു റഷ്യൻ എംപയറിന്റെ അണ്ടറിൽ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയന്റെ അണ്ടറിൽ. അപ്പം അവരുടെ സംസ്ഥാനം മുഴുവൻ അവർ റഷ്യൻ ഭാഷയായിരുന്നു. പെട്ടെന്ന് യുക്രൈനിലോട്ട് വരാൻ അവർക്ക് പാടാണ്. എന്നിരുന്നാലും കുറെ ആൾക്കാർ റഷ്യൻ ഭാഷയൊക്കെ സംസാരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ആസ് എ ട്രാവലർ വരുമ്പോൾ യുക്രൈൻ ഭാഷ സംസാരിച്ചാൽ സ്പെഷ്യലി യങ്സ്റ്റേഴ്സിനൊക്കെ ഒരു സന്തോഷമാവും. അതുകൊണ്ട് ഞാനും ഞാനും യുക്രൈൻ ഭാഷ തന്നെയാണ് പഠിക്കുന്നതും. ഇവിടെയൊക്കെ വന്നിട്ട് ആദ്യ ദിവസങ്ങളിൽ കുറച്ച് റഷ്യൻ ഭാഷയൊക്കെ പറഞ്ഞു. ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടുത്തെ സിറ്റി കൗൺസിൽ ബിൽഡിങ്. അവിടെ നമ്മുടെ യൂറോപ്യൻ യൂണിയന്റെ ഫ്ലാഗ്. സോറി, കഫീർ No live.
ലൈവാണ്.
Yes yes
Можно привет передать?
previous. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ബ്ലോഗർ എന്ന് പറഞ്ഞാൽ പ്രസിഡന്റിന്റെ വിലയാണ് അല്ലേ ബ്രോ?
അതെ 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 അതെ.
ഇവിടെ ബ്ലോഗർ എന്ന് പറഞ്ഞാൽ പ്രസിഡന്റിന്റെ വിലയാണ് കേട്ടോ നമ്മുടെ. ആ yes, video
Видео? А куда вы выставите?
ആ യൂട്യൂബ്.
YouTube.
О! Как сказать?
Previous previous എക്സ്പ്രവായ്
Привет, братаны мои. Нормально. У вас как справы? Снимите ее.
super super. Hello എക്സ്പ്രവായ് hello.
Алло.
അവളെ വീട് എടുക്കാൻ അവള് പറഞ്ഞത്
Yes yes.
Она стесняется.
Anasya
അവൾ ഷൈയാണ്.
Да.
shy. Oh no no no.
Что, что ты стесняешься, Мэй?
ഈ blogger blogger president. Come on, say hi. I am president.
Hindi city
Yes. കണ്ടില്ലേ, അവര് നെട്ടി നെട്ടി.
Все, мы будем популярными? Мы будем популярны?
Popular, yes.
Oh, yes, okay, bro.
Bye, nice to meet you. Bye bye.
Bye-bye.
കണ്ടില്ലേ, ഇതാണ് കേട്ടോ നമ്മൾ ബ്ലോഗർ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വന്ന് ആൾക്കാർ സംസാരിക്കും, സ്പെഷ്യലി യങ്സ്റ്റേഴ്സിന് കേട്ടോ. ബ്രോയാണ് നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞത് ബ്ലോഗർ എന്ന് പറഞ്ഞാൽ പ്രസിഡന്റിന്റെ വില. സത്യം പറയാലോ, ആ വാക്ക് കിട്ടാത്തോണ്ട് ഞാൻ പറഞ്ഞിരുന്നേ ഉള്ളൂ ഇന്നലെയും എനിക്കതൊക്കെ. പ്രസിഡന്റിന്റെ വില കേട്ടോ. നമ്മുടെ പെട്ടെന്ന് മുന്നിൽ നരേന്ദ്രമോദിയൊക്കെ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് എന്ത് തോന്നും, അതുപോലെ ഇവർക്ക് ബ്ലോഗർ പോലെ അല്ലേ ടിക്ടോക്ക്.
ടിക്ടോക്ക് ആണ് മെയിൻ. ടിക്ടോക്ക്.
അതെ അതെ, ഇവര് ബ്ലോഗർ എന്ന് ഉദ്ദേശിക്കുമ്പോൾ ചില ആളുകൾ കമന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ, ബ്ലോഗർ അല്ല ബ്ലോഗർ എന്ന് പറയണം. ഇവിടെ ബ്ലോഗർ എന്ന് ഉദ്ദേശിക്കുന്നത് വീഡിയോ എടുക്കുന്ന ആൾക്കാരെ ഇവര് ബ്ലോഗർ എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇവര് ടിക്ടോക്കാണ് ഇവിടുത്തെ പ്രധാന ഒരു സംഭവം എന്ന് പറയുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടുത്തെ സിറ്റി കൗൺസിൽ. അത്യാവശ്യം കുറച്ച് തണുപ്പുണ്ട്. കമ്പേ ഈ കാണുന്നതാണ് നമ്മുടെ ഒഡേസയിലെ നമ്മുടെ ഒപ്പേറ തിയേറ്റർ, ബാലറ്റ് തിയേറ്റർ ആണ് കേട്ടോ. ബാലറ്റൊക്കെ ഉള്ള നമ്മുടെ ഒരു തിയേറ്റർ ആണ് ഈ കാണുന്നത്. ഇതിന്റെ ഇപ്പോഴും നമ്മുടെ സൈറൺ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ കണ്ട ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുമ്പോൾ, ഈ രാജ്യത്ത് എവിടെന്നെങ്കിലും മിസൈൽ, ഈ രാജ്യത്തിന്റെ ടെറിട്ടറിയിലോട്ട് മിസൈൽ കയറിയ അപ്പം ഈ രാജ്യത്ത് എല്ലായിടത്തും ഇവര് മിസൈൽ അടിക്കും കേട്ടോ. അല്ല, ഈ സൈറൺ അടിക്കും. അപ്പൊ ആളുകൾക്ക് പരിഭ്രാന്തിയാവും. ഇപ്പൊ ആളുകൾ ഇത് കേട്ട് കേട്ട് ആളുകൾക്ക് കൂസലില്ല, മനസ്സിലായില്ലേ? ആളുകൾ വിചാരിക്കുന്നത് വേറെ സിറ്റിയിലാണെന്ന്, ചിലപ്പോ ഇവിടെ വന്ന് വീഴാം. അപ്പൊ ഇത് ഞാൻ ഇവിടെ കണ്ടതാണ്. ഇപ്പൊ ഞാൻ ഇസ്രായേലിലൊക്കെ യാത്ര ചെയ്ത സമയത്ത്, ഓ അടുത്ത മിസൈലാണല്ലോ ഇന്ന്. മിസൈൽ കൊണ്ട് ഇന്ന് എല്ലായിടത്തും യുദ്ധമാണ് കേട്ടോ. ഇവിടെ മാത്രമേ ബോംബ് വീഴാതുള്ളൂ, ബാക്കി ഒരു ഭൂരിഭാഗം എല്ലാ സ്ഥലത്തും ഓൾമോസ്റ്റ് ബോംബ് വീണു. എല്ലായിടത്തും നല്ല സൗണ്ടാ. നമ്മുടെ ഈ ഒരു ഓപ്പറ ഹൗസിന്റെ മുന്നിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മനോഹരമായിട്ടുള്ള ഓപ്പറ ഹൗസ് ആയിരത്തി എണ്ണൂറ് കാലഘട്ടത്തിലാണ് ഇത് ഇവര് പണിതത്. ഞാൻ ഇത് നമ്മുടെ കാസ എന്ന് പറയുന്നത് ടിക്കറ്റാണ് കേട്ടോ. ഇത് ഓപ്പണിംഗ് സമയം പത്ത് മുതൽ എട്ട് മണി വരെയാണ്, സോറി ആറ് മണി വരെയാണ്. അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നല്ല മനോഹരമായിട്ടുള്ള ബിൽഡിങ്ങുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതാ ഈ കാണുന്നത് എന്തോ എന്തോ കേട്ടോ, എനിക്ക് മനസ്സിലാവുന്നില്ല ഇതെന്താന്ന്. ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു ലോങ് വ്യൂ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് ഇവിടുത്തെ ഇവരുടെ തിയേറ്റർ. ഈ കാണുന്ന ബിൽഡിംഗ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കൊന്ന് Odessa Odessa ഭയങ്കര ബ്യൂട്ടിഫുൾ അല്ലേ ബ്രോ?
അത് അടിപൊളി സിറ്റിയാണ്.
അടിപൊളി സിറ്റി കേട്ടോ. എനിക്ക് Odessa ഫസ്റ്റ് ലുക്കിൽ ഇവിടുത്തെ ബിൽഡിങ്ങും സംഭവങ്ങളൊക്കെ എനിക്ക് മനോഹരമായിട്ട് ആക്ച്വലി ഇഷ്ടപ്പെട്ടു. ഇവിടെ നമുക്ക് ഒരു മണിക്ക് പോയാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് കയറാമെന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. നമ്മൾ ഇതിനടുത്തോടായിട്ട് തന്നെ ഒരു വലിയൊരു പാർക്കാണ് കേട്ടോ ഈ കാണുന്ന പാർക്ക്. കുട്ടികൾക്ക് കളിക്കാനായിട്ടും ആളുകൾക്ക് നടക്കാനൊക്കെ ആയിട്ടുള്ള ഒരു ഇടമുണ്ട്. ഈ ഒരു പാർക്കിന്റെ പേരാണ് ഇൻട്രസ്റ്റിംഗ്, Odessa സ്താംബൂൾ പാർക്ക് എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുമ്പം ഇവരുടെ സിസ്റ്റർ സിറ്റിയാണ് ഇസ്താംബൂൾ എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഈ ഈ പാർക്ക് പണിത് തന്നെ ഒരു തുർക്കിഷ് കമ്പനിയാണ്. അങ്ങനെ ഇവർ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ ഇത് Odessa സ്താംബൂൾ പാർക്ക് എന്ന് പേരിട്ടു കേട്ടോ ഇവര്. ഒരു നല്ല വലിയ പാർക്കാണ് ഇത്. ഈ ഒരു സ്ലോപ്പില്ലേ, നമ്മുടെ കടലിലോട്ടുള്ള, നമ്മുടെ ബ്ലാക്ക് സീയിലോട്ടുള്ള സ്ലോപ്പിലാണ് കേട്ടോ അവർ ഈ ഒരു പാർക്ക് പണിത് വെച്ചിരിക്കുന്നത്. ആളുകൾക്ക് നടക്കാനും വ്യാമ വ്യാമായം വ്യായാമം വ്യായാമം ചെയ്യാനൊക്കെ പറ്റിയുള്ള പാർക്ക്. നല്ല മനോഹരമായിട്ടുള്ള ഒരു പാർക്ക് കണ്ടോ, അടിപൊളി കേട്ടോ. ഇവിടെ നമുക്ക് താണ്ടേ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള ഒരു പ്ലേസ് ഒക്കെയാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത്. എന്തു പറ്റി ആടി ആടി നിൽക്കുന്നത്? വാ, പാവമാണ് കേട്ടോ. എനിക്ക് കമ്പനി കിട്ടിയാ ഞാൻ പറയായിരുന്നു ബ്രോന്റെ അടുത്ത്, എനിക്ക് ഹാങ് ഔട്ട് ചെയ്യാൻ പറ്റിയ കൂട്ട് കേട്ടോ. ഇതാ ഇവിടെ നമ്മുടെ Odessa സ്താംബൂൾ എന്നുള്ള ഒരു പേരാണ് കേട്ടോ, ഒരു പാർക്കിന്റെ പേരാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അവിടെ അത് വെള്ളം കുടിക്കാനുള്ള സംഭവമാണ്. ഇങ്ങനെ നിരന്ന് കിടക്കുവാണ് കേട്ടോ നമ്മുടെ പാർക്ക്. നമ്മളിനി ഇവിടുത്തെ യൂണിവേഴ്സിറ്റി ഒക്കെ ഒന്ന് കാണാനായിട്ട് പോവാണ്. സ്ട്രീറ്റ് ഒക്കെ നല്ല മനോഹരം കേട്ടോ. ഇവിടെ അത്യാവശ്യം സണ്ണിയാണ്, ബീച്ചുണ്ട്, ഭയങ്കര ഒരു ലൈവ്ലി ആയിട്ട് നമുക്ക് തോന്നും. മൂടിയല്ല കേട്ടോ ഇവിടെ ഉള്ള സ്ട്രീറ്റും സംഭവങ്ങളൊക്കെ
ലൈബ്രറി ലൈബ്രറി.
ലൈവ്ലി. എന്തോ ഇതാണോ? ഇത് ഇവിടുത്തെ ലൈബ്രറിയാണ് കേട്ടോ ഈ കാണുന്ന ബിൽഡിങ്, ലൈബ്രറി ബിൽഡിങ്. പുറത്ത് നല്ല കാറ്റുള്ളതുകൊണ്ട് തണുപ്പ് ഫീൽ ചെയ്യുന്നതാണ്. തണുപ്പ് കമ്പാരിറ്റീവ്ലി മറ്റു നഗരങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ukraine ഇലെ ഒരു വാമസ്റ്റ് ആയിട്ടുള്ള ഒരു നഗരമാണ് കേട്ടോ ഈ കാണുന്നത്. ഞാനിപ്പോ നിൽക്കുന്നത് മെഡിസിൻസ്കാ മെഡിസിൻസ്കാ ഉടി ഉനി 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 ഉനിവേ യൂണിവേഴ്സിറ്റി, യെസ്, മെഡിസിൻസ്കാ യൂണിവേഴ്സിറ്റി, Odessa യിലെ മെഡിസിൻ യൂണിവേഴ്സിറ്റിയാണ്. ഈ വീഡിയോ കാണുമ്പോൾ ഇവിടെ പഠിച്ച മലയാളികൾക്ക് ചിലപ്പോൾ ഇത് കാണുമ്പോൾ നൊസ്റ്റാൾജി തോന്നുന്നുണ്ടായിരിക്കും. കാരണം ഇവിടെ ധാരാളം മലയാളികളും മറ്റു ഇന്ത്യൻസൊക്കെ പഠിച്ചുകൊണ്ട് ഇരുന്ന ഒരു കോളേജാണ്. പക്ഷേ യുദ്ധം വന്നപ്പം എല്ലാവരും ഇവിടെ നിന്നൊക്കെ വിട്ടുപോയി. ഇതാ ആ കാണുന്നതെല്ലാം നമ്മുടെ കോളേജ് ബിൽഡിങ്ങിന്റെ ഭാഗമാണ് കേട്ടോ, മെഡിസിൻ സ്റ്റഡീസിന്റെ ഭാഗമാണ്. നമ്മുടെ ഇവിടത്തെ പഴയ ട്രാം സംവിധാനമാണ് കേട്ടോ ഈ കാണുന്നത്.
നമ്മൾ അവിടെ നിന്ന് ഒരു ഹോസ്പിറ്റൽ വിസിറ്റൊക്കെ ചെയ്തിട്ട് തൊണ്ടെ വണ്ടി ഒതുക്കിയിട്ട് ഞാൻ ബ്രോണ്ടോടെ വന്നത് ഇവിടുത്തെ ഒരു കത്തീഡ്രൽ കാണാനാണ് കേട്ടോ. ഇവിടുത്തെ ഉള്ള മനോഹരമായിട്ടുള്ള ഒരു കത്തീഡ്രലാണ്. അധികമായിട്ട് സ്പെഷ്യലായിട്ടൊന്നും പറയാനില്ല. പിന്നെ കത്തീഡ്രലിനോട് ചേർന്നായിട്ട് തന്നെ നിങ്ങൾക്ക് നമുക്കിവിടെ ഒരു പാർക്ക് സംവിധാനങ്ങളൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. ഇവിടെ നമ്മുടെ അപ്പപ്പന്മാരൊക്കെ വൈകുന്നേരമൊക്കെ മദ്യപാനത്തിന്റെ കൂടെ അവർ ചെസ്സൊക്കെ കളിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, അവരവിടെ നിന്ന് ചെസ്സ് കളിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ പയ്യെ കത്തീഡ്രലിലോട്ട് ഉള്ളിലോട്ട് പോകാൻ വേണ്ടി വന്നതാണ് ഇങ്ങോട്ട്. നല്ല മനോഹരമായിട്ടുള്ള ഒരു കത്തീഡ്രൽ. നമുക്ക് പള്ളിയിലകത്ത് കയറിയിട്ടൊന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാം. ഓ, ഇവിടെ റിലീജിയസ് ആയിട്ടുള്ള ധാരാളം ആളുകളുണ്ട് കേട്ടോ. ഓർത്തഡോക്സുകാർ. യുക്രൈനും റഷ്യയൊക്കെ എന്ന് പറയുമ്പോൾ ധാരാളം റിലീജിയസ് ആയിട്ടുള്ള ആളുകളാണ്. ഇവിടെ വർക്ക് നടക്കുവാണ് കേട്ടോ. എന്തോ പണി നടക്കുവാ പള്ളിയിൽ. ഊഫ്, അടിപൊളി കേട്ടോ. ഇതിൻ്റെ മോളൊക്കെ അവർ പണി നടത്തുക. സോറി, നമ്മുടെ റഷ്യൻ ആക്രമണത്തിൽ തകർന്ന പള്ളിയാണ് കേട്ടോ. യുദ്ധത്തിൽ പൊളിഞ്ഞു വീണ പള്ളിയാണ് അവർ വീണ്ടും പണിയുന്നത്. അതുകൊണ്ട് ഒരു മിസൈൽ വീണപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങളാണ് കേട്ടോ ഈ പള്ളിയിൽ. അത് റിനോവേറ്റ് ചെയ്യുക. ഇതെല്ലാം ഇങ്ങനെ മതിൽ കെട്ടിയിരിക്കുന്നത് പള്ളിയിൽ അവർ റിനോവേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. ഇവിടെ ഒരു ചിത്രകാരൻ അദ്ദേഹത്തിന്റെ പോർട്രേറ്റുകൾ വരച്ച ചിത്രങ്ങളൊക്കെ ഇവിടെ വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെ കുറച്ച് ആന്റിക്സ് ഒക്കെ വെച്ച് വെച്ച് വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്ന ഒരു സ്ട്രീറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ട് പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ബ്രോ വരൂ. ഇവിടെ ഒരു ഈ ഏരിയ മുഴുവൻ ഇവരുടെ ആന്റിക്സ് ആയിട്ടുള്ള സാധനങ്ങൾ. Not you, not you. പുള്ളിക്കാരൻ പറയാ നോ നോ കേട്ടോ. ഇവിടെയുള്ള തൊട്ടടുത്തുള്ള പുള്ളിക്കാരൻ എന്താ ഇതുപോലുള്ള കുറേ കടകൾ ഇതിൻ്റെ ആന്റിക്സും നമ്മുടെ സുവനീസും. ഇവിടുത്തെ ഈ ബിൽഡിങ് കണ്ടില്ലേ, അല്ലെങ്കിൽ അങ്ങോട്ടുള്ള പല ബിൽഡിങ്ങുകൾ കണ്ടില്ലേ, നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു സോവിയറ്റ് അല്ലെങ്കിൽ ഒരു റഷ്യൻ ടച്ച് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല. കാരണം ഇവിടെ എന്ന് പറയുമ്പോൾ ധാരാളം ഒരു മെഡിറ്ററേനിയൻ ഇൻഫ്ലുവൻസ് ആണ് കേട്ടോ. മെഡിറ്ററേനിയൻ ഇൻഫ്ലുവൻസ് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ ഇറ്റാലിയൻ അല്ലെങ്കിൽ ഒരു ഫ്രഞ്ച് ഇൻഫ്ലുവൻസ് ഉള്ള ഏരിയകളാണ് കേട്ടോ. ഇവിടുത്തെ ധാരാളം ബിൽഡിങ്ങുകൾ നിങ്ങൾ കണ്ടാലായിട്ട് മനസ്സിലാവും ഫ്രഞ്ച് ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ ഇറ്റാലിയൻ ഇൻഫ്ലുവൻസ് ഒക്കെയാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കിവില് അല്ലെങ്കിൽ നമ്മൾ കർക്കിവില് പോയപ്പോൾ കുറേ ബിൽഡിംഗ് ഉണ്ടായിരുന്നു. അതേസമയം ഇവിടുത്തെ ബിൽഡിംഗ് ഒക്കെ കാണുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു യൂറോപ്യൻ ടച്ചാണ് കേട്ടോ. ഞാൻ രാവിലെ വന്നിറങ്ങിയ നമ്മുടെ വൊക്സാലാണ് കേട്ടോ. നമ്മുടെ റെയിൽവേ സ്റ്റേഷനാണ്. ഈ ഒരു സ്ഥലത്തെ റെയിൽവേ സ്റ്റേഷനാണ് നിങ്ങൾ കാണുന്നത്. നമ്മളിവിടെ Odessa യിൽ വളരെ ബോംബിങ് കുറവാണെങ്കിലും ഉള്ള ബിൽഡിംഗ് ഒക്കെ ധാരാളം ഉണ്ട് കേട്ടോ. ദാ ഈ കാണുന്നതൊക്കെ ബോംബിട്ട് തകർന്ന ബിൽഡിങ്ങുകളാണ്. ഇതാ നമ്മള് അവിടെ നിന്ന് വന്നത് ഇവിടത്തെ ബീച്ചിലോട്ടാണ്. ഞാനും ബ്രോയിൻ്റെ അവിടെ. ഇതെന്താ ബ്രോ? അർക്ക അർക്കേഡിയ അർക്കേഡിയ എന്നാണ് ഈ ബീച്ചിന്റെ പേരത്തിന്റെ പേര്.
ഇത് അർക്കേഡിയ, അർക്കേഡിയ, അർക്കേഡിയ.
ബീച്ചിന്റെ പേരാണോ അതോ എന്താണ്?
ആ മൊത്തത്തില് ഈ അർക്കേഡിയ
ഒരു ഏരിയ ആണ് അല്ലേ? എല്ലാവരും താണ്ടെ പട്ടികളെ കൊണ്ടുവന്ന് ബീച്ചിൽ ഇപ്പൊ ഇന്ന് തിരക്ക് ഉച്ച ആയതുകൊണ്ടൊക്കെയാണ് കേട്ടോ. മാത്രമല്ല ഇത് വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണ് തിരക്ക്. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ധാരാളം ആളുകൾ നമ്മൾ മിക്കവാറും കാണും ഇവിടെ. ബ്രോ ബ്രോ മസ്താങ് എടുത്തതിന്റെ കാരണം എന്താ?
മസ്താങ് എടുക്കുന്ന കാരണം ചോദിച്ചാൽ ഇപ്പൊ അറിയാം, വ്ളോഗർ എന്ന് പറഞ്ഞ പോലെയാണ് ഗേൾസിനൊക്കെ അങ്ങനെ ഭയങ്കര മസ്താങ് എന്ന് പറഞ്ഞാല്
ആ അവര് മസ്താങ്ങിനെ എങ്ങനെയാ പറയുന്നത് ഇവിടെ?
മുസ്താങ്, മുസ്താങ്,
മുസ്താങ് എന്നാണ് കേട്ടോ ഇവർക്ക് പറയുന്നത്.
മുസ്താങ് അല്ല ഇവിടെ മുസ്താങ് എന്ന് പറയാം, മുസ്താങ്.
മുസ്താങ്, മസ്താങ്ങിനെ ഇവര് മുസ്താങ് എന്നാണ് പറയുന്നത്. ഇത് ഒരു അവന്യൂ ആണ് കേട്ടോ. നമ്മുടെ ബീച്ച് ഭാഗത്തോട്ട് പോകുന്ന ഒരു ഏരിയ ആണ്. ഇവിടെ നമുക്ക് റെസ്റ്റോറൻറ്റുകൾ, കോഫി ഷോപ്പുകൾ, അങ്ങനത്തെ ഉള്ള ഒരു ഏരിയ ആണ് കേട്ടോ സംഭവം. ഇവിടെ ഇതുപോലുള്ള ചെറിയ റൈഡുകൾ സംഭവങ്ങൾ. പക്ഷേ ഒരു മനുഷ്യന്മാരില്ല കേട്ടോ. അതാണ് വേറൊരു ഇത്. എനിക്കൊന്ന് ഈവനിങ് ആകുമ്പോൾ ആളുകൾ കൂടുതൽ വന്നേക്കാം. നമ്മൾ നേരെ വരുന്നത് ഇവിടുത്തെ നമ്മുടെ മെഡിറ്ററേനിയൻ കടലിന്റെ ഭാഗത്തായിട്ടാണ് കേട്ടോ. സോറി, മെഡിറ്ററേനിയൻ സോറി, നമ്മുടെ ബ്ലാക്ക് സീ.
ഞാൻ വിചാരിച്ചു,
സോറി ബ്രോ, നമ്മുടെ ബ്രോ എന്താ വിചാരിച്ചേ?
ഞാൻ അറിയാത്ത
സോറി, ബ്ലാക്ക് സീ ആണ് കേട്ടോ. പെട്ടെന്ന് തെറ്റിപ്പോയി. ഞാൻ ബ്ലാക്ക് സീയുടെ ഒരു ഉൾഭാഗം അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം. വിന്റർ ആയതുകൊണ്ടാണ് കേട്ടോ ആളുകൾ കുറവ്, അല്ലെങ്കിൽ ധാരാളം പേരെ നമുക്ക് ഇവിടെയൊക്കെ കാണാനായിട്ട് സാധിക്കും. ഇതാ ഇങ്ങോട്ട് മുഴുവൻ ഈ റെസ്റ്റോറൻറ്റുകളും സംഭവങ്ങളൊക്കെയാണ്. ഇവർ കുറേയൊക്കെ അടച്ചിട്ടൊക്കെയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് പോപ്പുലേഷൻ ആളുകൾ വരുന്നത് വളരെ കുറവാണ്. ഇവിടെ നമ്മുടെ സീകളൊക്കെയാണ് കേട്ടോ. ഇവിടെ നമുക്ക് സീകളിന് ഫുഡ് കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട് ഇവിടെ. ഈ ബീച്ചിനോട് ചേർന്ന ഈ കാണുന്ന പ്രദേശങ്ങളെല്ലാം റെസ്റ്റോറൻറ്റുകൾ, പിന്നെ പാർട്ടി പ്ലേസുകൾ, അതൊക്കെയാണ് കേട്ടോ ഇവിടെ കടലിൻ്റെ അടുത്തോട് ചേർന്ന എല്ലാ ഏരിയകളും. ഇവിടെ സമ്മർ ആയത് സമ്മറല്ല സോറി വിന്റർ ആയതുകൊണ്ടാണ് ഈ കാണുന്ന എല്ലാം അടച്ചിട്ടൊക്കെയാണ് കേട്ടോ. ഈ കാണുന്ന സ്ഥലങ്ങൾ ഇവിടെ ഒരു മനുഷ്യന്മാരില്ല. ആകെ കുറച്ച് പേര് ഇങ്ങനെ നടക്കാനായിട്ട് കുറച്ച് പേര് വരുന്നവരെ മാത്രം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ബീച്ച് ഏരിയ മുഴുവൻ ഇങ്ങനെ ഇതുപോലെ നടപ്പാതയും സൈക്കിളിനൊക്കെ വേണ്ടിയുള്ള പാതകളുമായിട്ടൊക്കെ ഇവർ ഒഴുക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ബ്ലാക്ക് സീയിൽ പോകുന്ന വലിയ ഷിപ്പുകളൊക്കെയാണ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു ഭാഗത്തായിട്ട് ഇത് കണ്ടോ, ഇതിൻ്റെ ഇത് നേരെ അങ്ങനെ പോയാൽ നമ്മൾ തുർക്കിയിലെത്തും കേട്ടോ. ഈ കാണുന്നത് നേരെ അങ്ങോട്ട് പോയാലായിട്ട് കൊള്ളാം കേട്ടോ, നല്ലൊരു രസമുണ്ട് ഇവിടെ. ഈ സ്ഥലത്തിനടുത്തോടായിട്ട് തന്നെ ഇവിടെ ഷെൽട്ടർ ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടെ വന്നിട്ട് ഒരു ഷെൽട്ടറിലും ഇതുവരെയായിട്ടും കയറിയില്ല. ഈ ഉക്രത്തിയാന്ന് എഴുതിയിരിക്കുന്നത് കണ്ടില്ലേ, ഈ കാണുന്നത് ഷെൽട്ടർ എന്നാണ് കേട്ടോ ഇതിൻ്റെ അർത്ഥം. ഇവിടുത്തെ ഷെൽട്ടറിൽ ഞാൻ കയറി നോക്കട്ടെ. ആദ്യമായിട്ടാണ് ഞാൻ യുക്രൈനിലൊരു ഷെൽട്ടറിൽ, ഇസ്രായേലിലൊക്കെ യാത്ര ചെയ്തപ്പോൾ ഡെയിലി ഞാൻ കിടന്നതും ഉറങ്ങിയതും എല്ലാം ഷെൽട്ടറിൻ്റെ അകത്താണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഷെൽട്ടർ. ഇതാ ഷെൽട്ടറിൻ്റെ അകത്ത് ഇവര് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ കണ്ടില്ലേ, ആരൊക്കെ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യക്കാർക്ക് ഷെൽട്ടറിലൊക്കെ ചിലപ്പോൾ സ്റ്റക്കായിട്ട് എന്തെങ്കിലും പറ്റിയാൽ ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ നിൽക്കേണ്ടി വരുമെങ്കിലോ. ഇത് ഇവര് ബിൽഡ് ചെയ്തിട്ടുള്ള ഒരു ഷെൽട്ടറാണ് കേട്ടോ. നല്ല വിശപ്പ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കറി ഹൗസിലോട്ട് വന്നതാണ് കേട്ടോ. കറി ഹൗസ് ഇവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കുഹ് കുഹ് കു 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 കുന്യ കു കുഹ് കുഹിന്യ കുഹിന്യാണല്ലോ. അതെന്താ സംഭവം? ഇവിടെ ഇന്തി ഇന്തിസ് ബക്ക ആണെന്ന് തോന്നുന്നു കേട്ടോ. ഓ, ഇന്തിസ് ബക്ക ഇന്ത്യൻ കുസീൻ എന്നാണ് ഇവർ എഴുതി വെച്ചിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. ഞാൻ താഴോട്ട് പോയിട്ട് നോക്കട്ടെ. നമ്മളിവിടെ വന്ന് ഭക്ഷണം കഴിക്കാനും വന്നതാണ്. എന്തൊക്കെയുണ്ട് കേട്ടോ ഭക്ഷണങ്ങൾ ഇവിടെ. ഒരു ഇന്ത്യൻ നോർത്ത് ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അങ്ങനെ അവസാനം വൈകിട്ട് ഞാൻ moldova യിൽ പോകണം കേട്ടോ. ബസ്സൊക്കെ നോക്കാൻ വേണ്ടി പോയി, പക്ഷെ ബസ്സൊന്നും അവസാനം നോക്കണം. ഇനിയിപ്പോ നാളെ moldova യിലോട്ട് പോകണം. അപ്പോൾ ഇന്ന് moldova യിലെ കുറച്ച് രാത്രി കാഴ്ചകൾ കാണാൻ വേണ്ടി ഞാൻ നമ്മുടെ ബ്രോനോട് ഇറങ്ങിയതാണ് കേട്ടോ. പൊളിക്കാല്ലേ?
Odessa യിലെ രാത്രി
ആ, ഒഡീഷയിൽ ഇറങ്ങിയതാണ്, സോറി Odessa യിൽ ഇറങ്ങിയാണ്. moldova യിലാണ് എനിക്ക് നെക്സ്റ്റ് പോവേണ്ടത്. ബ്രോ ആരൊക്കെ ലിഫ്റ്റ് അടിക്കുന്നുണ്ടല്ലോ വണ്ടിയിൽ. ബ്രോ ഹലോ, രണ്ട് പെമ്പിള്ളേര്. ബ്രോ ഇത് ബ്രോന്റെ ടാക്സി സർവീസ് ആണോ? ഏ
നമ്മൾ
ഇവിടെ ഇതൊക്കെ നോർമൽ ആണോ? ലിഫ്റ്റ് അടിച്ച് കയറി നോക്കിക്കേ. Hello, what's your name?
Привет.
ആ your name name
Привет.
Nadia.
Nadia. What's your name?
Марина.
Marina, nice to meet you. ആ Maheen. മറീനയും നാദിയയോ ആരൊക്കെയാണ് കേട്ടോ. നമ്മളെങ്ങോട്ടാ പോകുന്നത്?
ഇവിടെ അടുത്തുള്ള ക്ലബ്സ് ഒക്കെ
നമ്മൾ ആക്ച്വലി ക്ലബിന് പോകാൻ വേണ്ടി, ക്ലബ്ബ് ഭാഗത്തോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് രണ്ട് പെൺകുട്ടികൾ കിട്ടിയത്. അപ്പം നമ്മൾ ക്ലബിലോട്ട് പോവുകയാണ്. നമ്മുടെ അടുത്ത ഒരു പ്രധാനപ്പെട്ട ക്ലബ്ബ് സ്ട്രീറ്റിലോട്ട് വന്നതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ എല്ലാവരും ഈവനിങ് ഒക്കെ ആകുമ്പോൾ ക്ലബിലോട്ട് വരുന്ന പരിപാടിയാണ്. നമ്മളത് എല്ലാവരും ഉണ്ട് ഇവിടെ. ഫുള്ള് ക്ലബ്ബുകളും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. മ്യൂസിക് സംഭവങ്ങള്. ഇവരുടെ അടുത്ത് ഇവർ ഇംഗ്ലീഷ് സംസാരിക്കില്ല കേട്ടോ. You speak English? No നിയത്. ഇവർ ഇംഗ്ലീഷ് സംസാരിക്കില്ല. ഇവർ റഷ്യൻ ഭാഷ അല്ലെങ്കിൽ യുക്രൈനിയൻ ഭാഷയാണ് കേട്ടോ. റഷ്യൻ ഭാഷ ഇവര് കുഴപ്പമില്ല. ഇവിടെ ബൈക്കേഴ്സിന്റെ എന്തോ ഗ്യാങ് ആണല്ലോ ഈ ഒരു ഭാഗത്ത്.
ഇവിടെ ക്ലബിൽ ഫുൾ അടിയാണല്ലോ എൻ്റെ പടച്ചവനെ. അപ്പൊ നിങ്ങളറിയാത്ത ഒരു രഹസ്യം ഞാൻ പറയാം. അതായത് അവരിലേക്ക് നമ്മൾ ലിഫ്റ്റ് കൊടുത്തതൊന്നുമല്ല, വെറുതെ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ലിഫ്റ്റ് അടിപ്പിച്ചതാണ്. കാരണം നമുക്ക് ബ്രോൻ അറിയാന്നുള്ള അവരുടെ സുഹൃത്തുക്കളാണ് കേട്ടോ. അപ്പം ഞാൻ വെറുതെ, ഞാൻ ആദ്യമായിട്ടാണ്, പക്ഷേ അതിൻ്റെ ഇടയിൽ എനിക്ക് അഭിനയിക്കാനൊന്നും നല്ലപോലെ പറ്റിയില്ല. പിന്നീട് നമ്മൾ ക്ലബിലൊക്കെ പോയായിരുന്നു, പിന്നീട് ഡാൻസ് കളിച്ചു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് കുറേ നേരം എന്താ സിനിമ കാണാനോ എന്തൊക്കെ നമ്മൾ ആ വീട്ടിൽ വന്നിട്ട് കുറേ കഥകളൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ രാവിലെ അതൊക്കെ കഴിഞ്ഞിട്ട് അവരെ കൊണ്ടാക്കി. അപ്പോൾ അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ അപ്പോഴൊന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ അതൊക്കെ തന്നെയായിരുന്നു വീഡിയോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് ഇനി അടുത്ത ദിവസം വരുന്നത്. സോറി കേട്ടോ, ഞാൻ കള്ളം പറഞ്ഞ് വീഡിയോ ഇട്ടായിരുന്നു, പക്ഷെ ഞാൻ സത്യം പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്തത് എല്ലാവർക്കും ബൈ.